ഹലോ നമസ്കാരം, നിങ്ങൾക്കെല്ലാവരും ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾ വിചാരിക്കും chikku എന്ത് ചെയ്യുന്നു. ആക്ച്വലി ഇന്ന് ഞാൻ ചിക്കുവിന് ചെറിയ surprice കൊടുക്കാനിരിക്കുകയാണ്. chikku എന്നോട് പറഞ്ഞായിരുന്നു അവൾക്ക് june movie കാണണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ മാസമാണ് നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ റിലീസ് ചെയ്യുന്നത്, അപ്പോൾ അതാണ് കൊണ്ട് കാണിക്കുകയുള്ളൂ. അപ്പോൾ അവൾ ഓക്കെ പറഞ്ഞു. അപ്പം അവൾക്ക് june movie കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു movie നല്ല movie, പക്ഷേ നമുക്കിപ്പോൾ കാണണ്ട, കുറച്ച് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അതിൻ്റെ മാസ്റ്റർ ഇറങ്ങുമ്പോൾ മാസ്റ്റർ നമുക്ക് യൂട്യൂബിൽ വരുമല്ലോ, അപ്പോൾ അത് കണ്ടാൽ മതി എന്നൊക്കെ അവളോട് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു ആ എന്നാൽ ഓക്കെ, എന്നേലും ആവട്ടെ, കാശ് കളയണ്ടെന്നും പറഞ്ഞ് ഒരു movie കണ്ടാൽ മതി എന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഞാൻ എന്തോ ക്യാപ്റ്റൻ മാർവൽ കാണാൻ വേണ്ടി ഒരു വൗച്ചറൊക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ഞങ്ങൾ എന്നിട്ടൊരു വ്ളോഗ് ചെയ്യാൻ പോകാമെന്നും പറഞ്ഞ് ഇവിടെ ഇബൻ ബത്തൂത്ത മോളിൽ പോകുന്നുണ്ട്. ഇബൻ ബത്തൂത്ത മോളിൽ ചെന്നിട്ട് സർപ്രൈസായിട്ട് അവിടെ പോയി june movie കാണണം എന്നൊക്കെയാണ് ഓർത്തിരിക്കുന്നത്. പുള്ളിക്കാരത്തി എങ്ങനെ വിചാരിച്ചിരിക്കണതെന്ന് അറിയില്ല, അറിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിന്ന് അവിടെ ഇന്ന് റൂമിലിരുന്ന് ഓൾറെഡി ഓൺലൈനിൽ movie ബുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, എനിക്കും ഇങ്ങനെ surprice ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ല പുള്ളിക്കാരത്തിക്ക്. ഒരു അടുത്ത മാസം വന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അങ്ങനെ നമുക്ക് june കാണാൻ പോവാം. അത്രേ ഉള്ളൂ. അത് വേറെ ഒരു ദുരുദ്ദേശവും വെച്ചല്ല കേട്ടോ.
അപ്പോൾ june നമുക്ക് ക്യാപ്റ്റൻ മാർവൽ കണ്ടാൽ പോരെ?
ക്യാപ്റ്റൻ മാർവൽ ഈ മാസം ഉണ്ടെങ്കിൽ കാണാം. എന്റെ പൊന്നു മനുഷ്യ പേടിക്കണ്ട.
അപ്പോൾ ജൂണോ?
ജൂണിൽ കാണാം.
ഹലോ നമസ്കാരം, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഒന്നും പറയില്ലേ, ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഞങ്ങൾ ജസ്റ്റ് ഒരു എന്തുവാ റിവ്യൂ വ്ളോഗ് പോലെയാണ്.
ഞാനെന്നാ
എന്താ പറയുക, നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ movie റിലീസ് ചെയ്യാൻ പോകണം, അപ്പോൾ സോറി റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അത് കാണാനായിട്ട് വന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് ടിക്കറ്റ് കിട്ടുവാണെങ്കിൽ ഇന്ന് കയറി കണ്ടിട്ട് അതിൻ്റെ ഒരു റിവ്യൂ ആയിട്ട് നിങ്ങൾക്ക് പറയും അല്ലേ?
അതെ,
ശരി, ഫൈൻ അയച്ചു പോവാം. അപ്പോൾ ചിക്കുവിന് ഇതിനെപ്പറ്റി വല്ലതും അറിയാവോ? ക്യാപ്റ്റൻ മാർവൽ
എനിക്കറിയാം. ഞാൻ മാർവൽ സീരീസ് എല്ലാം തന്നെ കണ്ടിട്ടുള്ള ഒരാളാണ്.
എല്ലാം കണ്ടിട്ടുണ്ടോ?
എല്ലാം കണ്ടിട്ടുണ്ട്, ഒരെണ്ണം മാത്രം കണ്ടില്ല.
ഏതാ?
ആന്റ്മാൻ ആൻഡ് വാസ്പ്.
അപ്പോൾ ഇത് കാണാൻ പോകുന്നതിന് എന്താണ്, എക്സൈറ്റഡ് ആണോ?
അത്യാവശ്യം.
അത്യാവശ്യം ശരിക്കും?
തീർച്ചയായിട്ടും.
അതോ malayalam മൂവീസ് കാണുന്നതാണോ കൂടുതൽ ഇഷ്ടം?
malayalam മൂവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ സ്വന്തം ഭാഷയല്ലേ, പെട്ടെന്ന് മനസ്സിലാവുമല്ലോ.
അപ്പോൾ അടുത്ത് കാണുന്ന വേറെ ആഗ്രഹമുള്ള പടം ഏതായിരുന്നു?
june.
june ആക്ച്വലി ഉണ്ടല്ലോ, ഞങ്ങൾ മാസത്തിലൊക്കെ ഒരു പടമൊക്കെ ആയിട്ടോ പോയി കാണുള്ളൂ ഇവിടെ. കാരണം ഇവിടെ കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും മൂവിയൊന്നും കാണാൻ പോകാത്തത്. ഇവിടെ എന്താ ഒരു movie കാണണമെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 84 ദിറംസ് അല്ലെങ്കിൽ ഒരു 75 ദിറംസ് വരും രണ്ട് പേർക്ക്.
84-ഓ? ആ 100-നടുത്ത് വരും.
ആ ഓൾമോസ്റ്റ് അതിൻ്റെ കൂടെ നമ്മൾ പോപ്കോണും കൂടി മേടിച്ച് കഴിഞ്ഞാൽ 100 ദിറംസിൻ്റെ അടുത്ത് വരും.
ആ
ഒരു എന്താ നോർമൽ ടിക്കറ്റ് ഏറ്റവും ഫ്രണ്ടിലുള്ള നമ്മുടെ അവിടുത്തെ സെക്കൻഡ് ക്ലാസ് പോലത്തെ എന്നൊക്കെ പറയില്ല, എന്താ പറയുക, മൾട്ടിപ്ലക്സിലൊക്കെ ഉള്ളത്. അപ്പം അതിൻ്റെ അടുത്തുള്ളതിനാണെങ്കിൽ ഇവിടെ ഒരു 32 ദിർഹംസ്. സാധാ ഇച്ചിരി നമ്മുടെ അവിടെ നാട്ടിലെ ബാക്ക് സൈഡിലായിട്ടുള്ളതിൻ്റെ ആ ടിക്കറ്റിനൊരു എത്രയാ 30 അല്ല 42 45 അങ്ങനെ എന്തോ റേറ്റ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ.
Bad parents.
എന്തോ
ആ എന്റെ june.
ആരുടെ june?
Kumbalangi Nights,
june
Fighting Family Team, Total Dhamaal, Gully Boy, Balan Bachchan.
എന്നാ ചിക്കുനോടൊരു കാര്യം പറയട്ടെ, ഇവിടെ നോക്കിക്കേ, അതിലിതില്ലല്ലോ, ക്യാപ്റ്റൻ മാർവൽ റിലീസായിട്ടില്ലല്ലോ.
ഇല്ല.
ഞാനൊരു surprice ഒരു കാര്യം പറയട്ടെ, ഞാൻ ഓൾറെഡി ജൂണിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ശരിക്കും
ശരിക്കോ?
ഏട്ടനോട് പറഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഒരു രസം ഉണ്ടാവില്ലല്ലോ.
അപ്പൊ നമ്മള് ക്യാപ്റ്റൻ മാർവൽ എന്ന് കാണും.
ക്യാപ്റ്റൻ മാർവൽ പിന്നെ കണ്ടോളാം.
എല്ലാം കൂടെ പോയാണ്. എല്ലാം കൂടെ ഒരു മാസം കാണാനൊന്നും പറ്റൊന്നുമില്ല.
അല്ല അത് കുഴപ്പമില്ല,
ഞാൻ കട്ട് ചെയ്തേ.
ഇല്ല.
പറയട്ടെ. ആ
അപ്പൊ ഇത് കാണാം.
ചുമ്മാ എന്നെ പറ്റിച്ചതാലേ, ചുമ്മാ എന്നെ പറ്റിച്ചതാലേ.
എന്നാ അങ്ങനൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ ക്യാപ്റ്റൻ മാർവൽ അടുത്ത പ്രാവശ്യം പിന്നെ എപ്പോഴും കാണാം, കുഴപ്പമില്ല. എന്തായാലും
പോവില്ലേ ഇപ്പത്തേക്ക് ഈ മാസത്തെ നമുക്ക് ഇനി പറ്റിച്ചില്ല.
മറ്റേ 100 ദിർഹംസിൻ്റെ വൗച്ചർ ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഒരെണ്ണമുള്ളത്. ഇവിടെ മറ്റേ വൗച്ചർ യൂസ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ
ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ എന്തായാലും ടിക്കറ്റ് സിനിമ കാണാൻ വേണ്ടി ക്യാഷ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ ഇതങ്ങ് എടുത്തു. അതെന്നെ നുള്ളി പറിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് സിനിമ കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ബാക്കി റിവ്യൂ പോലെയൊക്കെ പറയാം അല്ലേ? കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇന്ന് ഇത് പറയാണ്ട് ടിക്കറ്റ് എടുത്താൽ എനിക്കിന്ന് കഞ്ഞി തരില്ല chikku.
ശരിയെന്നാ.
കാണില്ല
ഏത്?
ക്യാപ്റ്റൻ മാർവൽ.
അപ്പൊ 100 രൂപയുടെ വൗച്ചറോ? ഇതൊക്കെ സത്യം പറ, എന്താണ് സത്യം സംഭവം അതൊന്ന് പറഞ്ഞേ.
ഇത് ഞാൻ ടിക്കറ്റ് കാശ് കൊടുത്തെടുത്തു.
ആ
ക്യാപ്റ്റൻ മാർവൽ നമുക്ക് മറ്റേ ടിക്കറ്റ് അത് ബോക്സിലാണ്, ഇത് നോവലാണ്. അപ്പോൾ ഞങ്ങൾ movie കണ്ടിട്ട് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ തിരിച്ച് പോകാൻ നിൽക്കണം. നല്ല മൂവിയാണ്, നല്ല സൂപ്പർ മൂവിയാണ്.
നല്ല മൂവിയാണ്, super movie.
ചിക്കന് movie എന്താ ഇഷ്ടപ്പെട്ടു?
നമ്മുടെ സ്കൂളും കോളേജൊക്കെ ഒരുപാട് നമുക്ക് മിസ് ചെയ്യുന്ന മൂവിയാണ്. എസ്പെഷ്യലി നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ശരിക്കും മിസ് ചെയ്യുക. അങ്ങനത്തെ ഒരു സൂപ്പർ movie. പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണ്.
മീൻസ് പെമ്പിള്ളേർക്ക് മാത്രമല്ല ആമ്പിള്ളേർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല movie കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കും movie ഭയങ്കര നല്ലൊരു movie, എന്തായാലും മസ്റ്റ് വാച്ചായിട്ടുള്ളൊരു മൂവീസിലൊന്നാണ്. നിങ്ങൾ +2 life, college life നമ്മുടെ ഒക്കെ നമുക്കത് റിലേറ്റ് ചെയ്യുന്നത് ഒരുപാടുണ്ട്.
+2 college life
കോളേജ് +2 ലൈഫൊക്കെ ആയിട്ട് മീൻസ് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ തോന്നുന്നു.
ശരിക്കും.
അതുപോലെ നല്ലൊരു മൂവിയാണ്, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. എന്തായാലും ഒരു മസ്റ്റ് വാച്ചാണ്.
അപ്പൊ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും മാക്സിമം ഒന്ന് കാണാൻ ശ്രമിക്കണം ഈ movie.
അപ്പോൾ അതെ, പ്രത്യേകിച്ച് പെമ്പിള്ളേർ പ്രത്യേകിച്ച് കാണുക.
നല്ല രസമുള്ള മൂവിയായിരുന്നു.
അപ്പോൾ
എങ്ങനെ പറയണേ, കൂടുതൽ എങ്ങനെ പറയാം, പറഞ്ഞാൽ ചിലപ്പോ കഥ തന്നെ പറഞ്ഞു പോകും, അതിപ്പോ ശരിയല്ലല്ലോ.
അതെ വേണ്ട. അപ്പോൾ നിങ്ങളെല്ലാം പോയി movie തിയേറ്ററിൽ പോയി തന്നെ കാണുക. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ good night and good bye from Rijo and Fiya.